പോക്സോ കേസിൽ നാൽപ്പത്തിനാലുകാരന് നൂറ്റിയാറ് വർഷം കഠിന തടവ്. ബുദ്ധിമാന്ദ്യമുള്ള പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് തൃശൂർ പൂലാക്കോട് സ്വദേശി പത്മനാഭൻ എന്ന പ്രദീപിനെ ഒരു നൂറ്റാണ്ടിലധികം കാലത്തേക്ക് ദേവികുളം കോടതി ശിക്ഷിച്ചത്. അടിമാലിയിൽ ഹോട്ടൽ ജോലിക്കായി എത്തിയ പ്രതി കുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. അടിമാലിയിൽ ഹോട്ടൽ ജോലിക്ക് വന്ന പ്രദീപ് ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സ്ത്രീയുമായി സൗഹൃദത്തിലാവുകയും ഇവരുടെ വീട്ടിൽ താമസമാക്കുകയും ചെയ്തു. തുടർന്ന് സ്ത്രീയും മറ്റുള്ളവരും വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് ഇവരുടെ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കുട്ടിയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ഗർഭഛിദ്രം നടത്തിയിരുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ പിതാവ് പ്രതിയാണെന്ന ഫോറൻസിക് സയൻസ് ലാബ് റിപ്പോർട്ടും വന്നിരുന്നു. അടിമാലി പോലീസ് ഇൻസ്പെക്ടർ ക്ലീറ്റസ് കെ ജോസഫ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷനായി അഡ്വക്കേറ്റ് സ്മിജു കെ ദാസ് ഹാജരായി. നൂറ്റിയാറ് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുമാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പിഴ അടച്ചില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മാസം കൂടി ശിക്ഷ അനുഭവിക്കണം. പിഴത്തുക പെൺകുട്ടിക്ക് നൽകണം. ഒപ്പം ഇടുക്കി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വിക്ടിം കോമ്പൻസേഷൻ സ്കീമിൽ നിന്ന് നഷ്ടപരിഹാരം അനുവദിക്കാനും കോടതി ഉത്തരവായി.